Koo Koo TV.
ഒരുപാട് കാലങ്ങൾക്ക് മുൻപ് വളരെ വലിയൊരു മാമ്പഴ മരമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം മനു എന്നു പേരുള്ള ആൺകുട്ടി ആ മരത്തിന് താഴെ കളിക്കാൻ വേണ്ടി വന്നതാണ്. അവൻ മരത്തിന്റെ ചില്ലയിലിരുന്ന് ഓരോ മാമ്പഴമായി കഴിച്ചുകൊണ്ടിരിക്കുന്നു. അരെ വാ, ഇതിന് എന്തൊരു സ്വാദാണ്! മരമഹാരാജാവേ, നിങ്ങൾ എപ്പോഴും ഇത്ര മാധുര്യമുള്ള മാമ്പഴങ്ങൾ തന്നുകൊണ്ടേയിരിക്കണം. എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു.
അങ്ങനെയാണോ? ശരി, ഞാൻ നിനക്ക് വേണ്ടി ഇതേപോലെ കുറെ പഴങ്ങൾ തന്നേക്കാം. ഇന്നും പഴങ്ങളുണ്ട്, കഴിച്ചോളൂ.
ആ, തീർച്ചയായും. ഈ മരക്കൊമ്പും വളരെയധികം ശക്തിയുള്ളതാണല്ലോ. മഹാരാജാവേ, നിങ്ങൾ വളരെ വലുതാണ്.
<laughs> ഞാൻ ഈ ലോകത്തിൽ പല വർഷങ്ങളായിട്ട് ഉണ്ട് മോനെ. കുറേ വെയിൽ കണ്ടിട്ടുണ്ട്, കുറേ മഴയും കണ്ടിട്ടുണ്ട്. പുയൽ, മഴ, വെയില്, കാറ്റ്, ഒരേ വർഷത്തിൽ തന്നെ പല വകയുള്ള കാലാവസ്ഥകൾ ഞാൻ കണ്ടതാണ്.
നിങ്ങൾ എത്രമാത്രം വേനൽക്കാലവും മഴയും കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളോടൊന്നും ആവശ്യപ്പെടാതെ നിങ്ങൾ ഞങ്ങളെ സഹായിക്കുന്നു. നിങ്ങൾ യഥാർത്ഥത്തിൽ വളരെ നല്ലതാണ് മഹാരാജാവേ.
നീ എൻ്റെ കൂടെ കളിക്കുമ്പോൾ വളരെ സന്തോഷമായിട്ടുണ്ടല്ലേ? അത് വിചാരിക്കുമ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമായിട്ടുണ്ട് മോനെ. വളരെ പതുക്കായിട്ട് കഴിക്കണേ.
ഞാൻ ഒരുപാട് കഴിച്ചു കഴിഞ്ഞു മഹാരാജാവേ. ഇനി ഞാൻ ഇവിടെ തന്നെ ഉറങ്ങാൻ പോകുകയാണ്.
ആ ശരി മോനെ, ഉറങ്ങിക്കോ.
മനു പെട്ടെന്ന് തന്നെ താഴേക്ക് ചാടിയിറങ്ങി മരത്തിന് താഴെ ഉറങ്ങാൻ തുടങ്ങി. കുറച്ചു സമയം അവിടെ തന്നെ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു ബാലൻ അവിടേക്ക് എത്തിച്ചേർന്നു. എന്നിട്ട് മനുവിനെ വിളിച്ചുണർത്താൻ തുടങ്ങി. ആരാ നിങ്ങള്? ഞാൻ നന്നായി ഉറങ്ങുകയല്ലേ, ഉണർത്തിക്കളഞ്ഞല്ലോ.
എൻ്റെ പേര് അനൂജാണ്. ഞാൻ ഗ്രാമത്തിൽ പുതിയതായിട്ട് വന്നതാണ്. നമുക്ക് ഫ്രണ്ട്സ് ആയാലോ?
ആ, തീർച്ചയായും, വേഗം വരൂ. നിന്റെ വീട്ടിലേക്ക് തന്നെ നമുക്ക് പോയി കളിക്കാലോ.
ശരി വാ, എൻ്റെ അമ്മ എനിക്ക് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
മനു അനുജിന്റെ കൂടെ അവന്റെ വീട്ടിലേക്ക് കളിക്കാൻ വേണ്ടി പോയി. മനുവിന് ആ മരം വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ മരം മനുവിനെയും സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ വളരെയധികം സമയം കടന്നുപോയി. അങ്ങനെയിരിക്കുമ്പോൾ മനു 6-ൽ നിന്നും 12 വയസ്സിലേക്ക് എത്തിച്ചേർന്നു. ഇപ്പോൾ അവൻ മരത്തിന് സമീപം കളിക്കാൻ പോകുന്നില്ല. ഒരു ദിവസം മനു മരത്തിന് സമീപത്തേക്കെത്തി. മരത്തിന് വളരെ സന്തോഷമായി. പക്ഷേ മനു അല്പം ദുഃഖിതനായിരുന്നു.
എന്തു പറ്റി മനു? വല്ലാതെ നീ ദുഃഖത്തോടെ ഉണ്ടല്ലോ. വരൂ, കുറച്ചു നേരം എൻ്റെ കൂടെ ഒന്ന് കളിക്കൂ. ഇപ്പൊക്കെ ഞാൻ ചെറിയ ചെക്കനൊന്നല്ല, ഞാൻ മരങ്ങളോടൊന്നും കളിക്കാറൊന്നുമില്ല.
ഇത് കേട്ടപ്പോൾ മരത്തിന് സങ്കടമായി. പക്ഷേ മരം മനുവിനോട് പറഞ്ഞു,
ഒരു കുഴപ്പമില്ല മനു. ശരി, എനിക്കൊരു കാര്യം പറയൂ. നീ എന്താ എത്ര ശോകമായിട്ടുള്ളത്?
എനിക്ക് പാവകൾ വേണം, പക്ഷേ എൻ്റെ അടുത്ത് കാശില്ലല്ലോ. അങ്ങനെയാണോ? പക്ഷെ എന്നെ കൊണ്ട് പാവ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് മാമ്പഴേ തരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാ പറഞ്ഞത് നിങ്ങൾ വിട്ടേക്ക്. പക്ഷെ നീ വേണമെങ്കിൽ ഈ മാമ്പഴം എടുത്തോളൂ. ഇത് വിറ്റാൽ നിനക്ക് തീർച്ചയായിട്ടും പണം കിട്ടുമല്ലോ. പിന്നെ നിനക്ക് നീ പാവയും വാങ്ങിക്കാം. <laughs> ഇപ്പൊ എനിക്ക് പാവകൾ കിട്ടൂലേ? നിങ്ങൾക്ക് വളരെ നന്ദിയുണ്ട് മരമേ. ശരി, ഞാൻ ഇപ്പൊ തന്നെ പഴങ്ങൾ തന്നേക്കാം. ഇതിപ്പോ എടുത്തിട്ട് പോയിട്ട് പിന്നെ നീ അത് വിറ്റേക്ക്. ശരി മരമേ.
മരം സ്വന്തം ഇഷ്ടപ്രകാരം ഇളകി ഒരുപാട് മാമ്പഴം നിലത്തു വീഴ്ത്തി. അത് വിചിത്രമായ ഒരു കാഴ്ചയായിരുന്നു. പക്ഷേ സ്നേഹത്തിനു വേണ്ടി വളരെ നിസ്വാർത്ഥമായി മരം സ്വയം അതിന്റെ ഫലങ്ങൾ നൽകി. ആ കുഞ്ഞിന് മനസ്സ് നിറയത്തക്കവണ്ണം അവന് സന്തോഷമാകാൻ വേണ്ടി മനു എല്ലാ മാമ്പഴങ്ങളും പെറുക്കി ഒരു സഞ്ചിയിലാക്കി. എന്നിട്ട് പറഞ്ഞു.
ഇപ്പൊ ഞാൻ കുറേ ബൊമ്മകൾ വാങ്ങും എന്റെ പഴങ്ങൾ വെച്ചിട്ട്. <laughs> നീ സന്തോഷമായിട്ടുണ്ടെങ്കിൽ എനിക്കും വളരെ സന്തോഷമാണ്.
ഇത്രയും പറഞ്ഞുകൊണ്ട് മനു നടന്നകന്നു. അവൻ ഒരുപാട് തരം കളിപ്പാട്ടങ്ങൾ വാങ്ങി. മാമ്പഴങ്ങൾ മുഴുവൻ എടുത്തതിനു ശേഷം ഒരുപാട് വർഷങ്ങൾ കടന്നുപോയി. അവൻ വീണ്ടും മരത്തിനടുത്തേക്ക് വന്നില്ല. മരം വളരെ ദുഃഖിതനായിരുന്നു. ഇന്ന് മനു ആണെങ്കിലോ ബാലനിൽ നിന്നും പുരുഷനായി മാറി. വീണ്ടും മരത്തിനടുത്തേക്ക് വന്നു. മരം അവനെ കണ്ട് ഒരുപാട് സന്തോഷവാനായി.
മനു, എനിക്കെന്താ തോന്നുന്നു വെച്ചാൽ നീ പല വർഷങ്ങളായിട്ട് നിനക്ക് എൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി സമയം കിട്ടിയെന്നാ തോന്നുന്നത്. എൻ്റെ കൂടെ കളിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ ഈ രുചിയുള്ള പഴങ്ങൾ നീ കഴിക്കാൻ പോവുകയാണോ? ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ട് നീ വിശ്രമിക്കാൻ പോവുകയാണോ? എൻ്റെ അടുത്ത് കളിക്കാനൊന്നും സമയമില്ല. അതെന്താ മോനെ, നീ ചെറിയ വയസ്സിൽ ഇങ്ങോട്ട് വന്നിട്ട് നീ ഇവിടെ വന്നല്ലേ വിശ്രമിക്കുന്നത്? പിന്നെ മരത്തിന്റെ മേലെ കയറി നീ കളിക്കും. ആ, അപ്പം ഞാൻ ചെറിയ ചെക്കനായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്കൊരു കുടുംബമുണ്ടല്ലോ. ഇപ്പൊ ഞാൻ അവർക്ക് വേണ്ടി ജോലി ചെയ്യണം, പിന്നെ വീടും കെട്ടണം. മരമേ, നീ എന്താ എന്നെ ഒന്ന് സഹായിച്ചൂടെ? അങ്ങനെയാണോ? പക്ഷേ എൻ്റെ അടുത്ത് വീടൊന്നുമില്ലല്ലോ. ഞാൻ എങ്ങനെയാ നിനക്ക് വീട് തരാൻ പറ്റുക? ഹാ, നീ പറഞ്ഞത് ശരിയാണ്. നീ ഒന്നും വിഷമിക്കണ്ട. എൻ്റെ അടുത്ത് വീട് മാത്രം ഇല്ലാത്തത്. നീ മരത്തിന്റെ കിളകൾ എടുത്തിട്ട് പോയിക്കോളൂ. ഇത് വെച്ചിട്ട് നീ നിന്റെ വീട് കെട്ടിക്കോളൂ. എന്ത് സത്യമാണോ? അതെ, സത്യം തന്നെയാണ്.
അപ്പോഴവിടേക്ക് മനുവിന്റെ ഭാര്യ വന്നു. വരൂന്നേ, നമുക്ക് വീട്ടിലേക്ക് മടങ്ങിപ്പോണ്ടേ?
വാ തനുശ്രീ, നിനക്ക് വീടല്ലേ വേണ്ടത്? അത് നീ കിട്ടിയെന്ന് വിചാരിച്ചോളൂ.
അതെങ്ങനെ?
എൻ്റെ ചെറിയ വയസ്സ് തൊട്ട് ഈ മരമുണ്ട്. പിന്നെ ഇത് വളരെ വലുതാണ്. ഇതിന്റെ മരക്കഷ്ണങ്ങൾ വെച്ചിട്ട് നമുക്കൊരു വീടുണ്ടാക്കാം.
പുതിയ വീടോ? വാ, ശരി, നമുക്ക് ഈ മരത്തിന്റെ കൊമ്പുകൾ മുറിക്കാം. എന്നിട്ട് പുതിയ വീടുണ്ടാക്കാം.
ഓ, തീർച്ചയായിട്ടും. വരൂ, നമുക്കിപ്പോ പോവാം. നാളെ തന്നെ നമുക്ക് എല്ലാ മരങ്ങളും വെട്ടിയേക്കാം.
ആ വിശാലമായ മരം വളരെ സന്തോഷവാനായിരുന്നു. മനുവിന്റെ സന്തോഷം കണ്ട് അതിന് ആത്മസംതൃപ്തി അടഞ്ഞു. പിറ്റേ ദിവസം രാവിലെയായി. മനു ഒരു കാളവണ്ടിയിൽ എല്ലാ മരച്ചില്ലകളും എടുത്ത് നിറച്ചിരുന്നു.
ശരി മരമേ, ഇതേ അവസാനത്തെ കഷ്ണം ഇവിടെ ഉണ്ട്. ബാക്കിയുള്ള എല്ലാ മരങ്ങളും ഞാൻ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. വളരെ നല്ലതാണ്. വേഗം തന്നെ നീ നിന്റെ വീട് കെട്ടിക്കോളൂ. പിന്നെ കുറച്ചേരം കഴിഞ്ഞിട്ട് നീ ഇങ്ങോട്ട് വാ, നമുക്ക് ഇവിടുന്ന് കളിക്കാം. പിന്നെ എന്റെ നിഴലിൽ നീ വിശ്രമിക്കുകയും ചെയ്യാം. <laughs> തീർച്ചയായിട്ടും മരമേ, ഞാൻ തീർച്ചയായിട്ടും വരും.
മനു അവിടെ നിന്നും പോയി. മരത്തിന് ഒരുപാട് സന്തോഷമായി. കാരണം മനു ചിലപ്പോൾ കളിക്കാൻ അങ്ങോട്ടേക്ക് വന്നാലോ? പക്ഷെ മനു പിന്നീട് ഒരിക്കലും അങ്ങോട്ടേക്ക് വന്നില്ല. അങ്ങനെ അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കടന്നുപോയി. മനു ആണെങ്കിലോ ഇപ്പോൾ വൃദ്ധനായി മാറിയിരുന്നു. മരം മനുവിനെ കണ്ടതും അവന് സന്തോഷം കൊണ്ട് നിറഞ്ഞു.
വാ മനു, എന്റെ കൂടെ വന്ന് കളിക്കൂ. നീ ഇവിടെ വന്നിട്ട് പല കാലങ്ങളായല്ലോ. എന്റെ മുടി കാണുന്നില്ലേ? അതിപ്പോ എനിക്ക് വെള്ളയായിട്ടുണ്ട്. കുറേ ജോലി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് നിമ്മതിയാണ് വേണ്ടത്. ഇതേ ഗംഗാ നദിയില് ഈ പടകിലേക്ക് പോണെന്ന് ആഗ്രഹിക്കുന്നത്. നിന്നെക്കൊണ്ട് എനിക്ക് ആ പടക് തരാൻ പറ്റുമോ? നീ ഒരു കാര്യം ചെയ്, നീ എന്റെ മരം അങ്ങ് വെട്ടിയെടുത്തേക്ക്. അത് വെച്ചിട്ട് നീ ഒരു പടക് ചെയ്താൽ അത് വളരെ ശക്തിയായിട്ടുണ്ടാവും. പിന്നെ വളരെ ദൂരമായിട്ടും പോവും. അങ്ങനെയാണോ? നിങ്ങൾക്ക് വളരെ വളരെ നന്ദിയുണ്ട് മരമേ. ഇപ്പൊ ഞാൻ എന്റെ കുടുംബത്തോടെ ചേർത്ത് ഞാൻ അതിൽ തന്നെ ചുറ്റിക്കൊണ്ടിരിക്കും. തീർച്ചയായും നീ വളരെ സന്തോഷമായിട്ട് നിൽക്കൂ.
മനു ആ മരത്തിന്റെ തടിയെല്ലാം മുറിച്ചുകൊണ്ടുപോയി. ഇപ്പോൾ ആ മരത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ മനു തന്റെ ഭാര്യ തനുശ്രീയുടെ കൂടെ ആ തോണിയിൽ യാത്ര ചെയ്യുകയായിരുന്നു, നദീതീരത്തെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട്. എത്ര വർഷമായി നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നു. ആ മരം നിങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പുതിയ വീട് തന്നു, ഇപ്പോൾ നല്ലൊരു തോണിയും തന്നു. ഇനി ആ മരത്തിന് ദാനം ചെയ്യാൻ അതിന്റെ കയ്യിൽ എന്താണുള്ളത്?
ആ മരങ്ങൾ നമുക്ക് ആദ്യം തൊട്ട് തന്നെ കുറേ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഞാൻ ചെറുപ്പത്തൊട്ട് തന്നെ അതിൻ്റെ കൂടെ കളിച്ചിട്ടുണ്ട്. ഞാൻ പാവകൾ വാങ്ങാൻ വേണ്ടി അതിനുള്ള പഴങ്ങൾ വിറ്റിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്.
അതെ, ആ മരം നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഇല്ല, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല തനുശ്രീ.
എന്താ എനിക്ക് മനസ്സിലാകാത്തത്? ഒന്ന് പറഞ്ഞു തന്നൂടെ?
അത് എന്താണെന്ന് വെച്ചാൽ, കാര്യം സഹായിക്കുന്നത് മാത്രമല്ല, അവൻ വളരെ സ്നേഹമുള്ളവനാണ്. നമുക്ക് വീടില്ലാത്തപ്പോൾ അവൻ നമുക്ക് മരങ്ങൾ തന്നു. പടക് വേണം ചോദിച്ചപ്പോൾ അതിനുള്ള മരങ്ങൾ അവൻ തന്നു. പണം ചോദിച്ചപ്പോൾ അപ്പോൾ അവൻ നമുക്ക് പഴങ്ങളും തന്നു. നമുക്ക് എപ്പോഴൊക്കെ ഒരു വഴിയില്ലെങ്കിൽ അപ്പോൾ അവൻ ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മളെ സഹായിക്കും.
ആ, ഇപ്പോഴെനിക്ക് മനസ്സിലായി. അതിന്റെ മൂല്യം വളരെ വലുതാണ്.
അവൻ ഏതൊരു വിചാരമില്ലാതെ അവൻ എന്നോട് സ്നേഹത്തിലായിരുന്നു. ഒരു കുഴപ്പമില്ല, നമ്മൾ പടകിൽ ചുറ്റി കഴിഞ്ഞ ശേഷം നമ്മൾ അങ്ങോട്ട് പോയേക്കണം.
ശരി, തീർച്ചയായും. പക്ഷേ കാലം പിന്നീടും കടന്നുപോയപ്പോൾ മനു വീണ്ടും തന്റെ വാക്കുകൾ മറന്നുപോയി. പിന്നീട് പല വർഷങ്ങൾ കടന്നുപോയി. മനു തിരിച്ചു വന്നതേയില്ല. ആ മരത്തടി പോലും വൃദ്ധനായി മാറിയിരുന്നു. അങ്ങനെ അങ്ങനെ അവസാനം മനു ഒഴിഞ്ഞ കൈകളുമായി വീണ്ടും അവിടേക്കെത്തി.
മരമുണ്ടായപ്പോൾ ഞാൻ ഇത് വിട്ടിട്ട് വേറെന്തോ കാര്യത്തിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
അപ്പോഴാണ് മനു വീണ്ടും കേട്ടത് ആ മരത്തിനുള്ളിൽ നിന്നും വരുന്ന ശബ്ദം.
എന്നോട് ക്ഷമിക്കൂ മോനെ. ഇപ്പൊ എനിക്ക് നിന്റെ അടുത്ത് തരാൻ എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ലല്ലോ മോനെ. നിനക്ക് തരാൻ ഒരു മാമ്പഴം പോലും ഇല്ലല്ലോ. ഒരു കുഴപ്പമില്ല, എൻ്റെ അടുത്തും ഇപ്പൊ കഴിക്കാനും എൻ്റെ കയ്യിൽ ഒന്നുമില്ല. എൻ്റെ അടുത്ത് മരങ്ങളുടെ കിലകളും ഇല്ല, മരത്തിന് കൊടുക്കുന്നുള്ള പഴങ്ങളുമില്ല. ഇപ്പൊ എനിക്കൊന്നും തരാൻ പറ്റില്ലല്ലോ. എനിക്ക് ഇപ്പോൾ മരങ്ങളെടുത്ത് കളിക്കുന്നത് പോലെ എനിക്ക് ആ വയസ്സുമില്ലല്ലോ. ഇപ്പൊ എനിക്ക് നിന്റെ കയ്യിൽ തരാൻ സത്യമായിട്ട് ഒരു സാധനമില്ലല്ലോ. നിനക്ക് ഞാനൊരു നിഴൽ പോലും തരാൻ പറ്റുന്നില്ല. ഇപ്പൊ എൻ്റെ അടുത്ത് ഉണങ്ങിപ്പോയ വയസ്സായ തുണ്ട് മാത്രമേ ഉള്ളൂ.
ഇത് കേട്ടപ്പോൾ മരത്തിന് വല്ലാതെ സങ്കടമായി.
ഇപ്പൊ എനിക്ക് വലുതായിട്ട് ഒന്നുമില്ല. എനിക്ക് വിശ്രമിക്കാൻ വേണ്ടി ഒരു സ്ഥലം മാത്രം കിട്ടിയാൽ മതി. പല വർഷങ്ങളായിട്ട് ഞാൻ വല്ലാതെ ക്ഷീണിച്ചിരിക്കുകയാണ്. നിങ്ങളടുത്ത് കുറച്ചു നേരം ഞാൻ വിശ്രമിച്ചാൽ മാത്രം മതി എനിക്ക്.
വൃദ്ധനായ മരത്തിന് സഹതാപം തോന്നി. ആ മരം പറഞ്ഞു.
അതും വളരെ നല്ലത് തന്നെ. പഴയ സ്ഥലത്തിൽ വിശ്രമിക്കുന്നത് വളരെ നല്ലതാണെന്ന് എല്ലാവരും പറയാറുണ്ട്. നീ നിന്റെ ജീവിതത്തിൽ വല്ലാതെ കഷ്ടപ്പെട്ട് ക്ഷീണിച്ചിരിക്കുകയാണ്. ഇപ്പം നീ നന്നായിട്ട് വിശ്രമിച്ചോളൂ. ശരി, ഞാൻ ഇവിടെ തന്നെ വിശ്രമിച്ചോളാം.
മനു അവിടെ കിടന്ന് ഉറങ്ങി. അതിനുശേഷം ആ വൃദ്ധനായ മരത്തടിയിൽ നിന്നും അവന് എന്താണ് കിട്ടിയതെന്നോ? സൂര്യവെളിച്ചത്തിൽ നിന്നും ജീവിതത്തിന്റെ വെളിച്ചത്തിലേക്ക് അവനെ രക്ഷിച്ചു. ഈ കഥ ഒരു മരത്തിന്റെയും മനുവിന്റെയും മാത്രമല്ല, നമ്മളെല്ലാവരുടേതുമാണ്. മരം മാതാപിതാക്കളുടെ പോലെ നിസ്വാർത്ഥമാണ്. മനുഷ്യരുടെ പ്രായം കുറഞ്ഞിരിക്കുമ്പോൾ അവർ മാതാപിതാക്കളോട് വളരെ സ്നേഹമുള്ളവരായിരിക്കും. പക്ഷേ പതുക്കെ പതുക്കെ ജീവിതത്തിൽ മറ്റുള്ളവർ വരുമ്പോൾ അവർ മാതാപിതാക്കളിൽ നിന്നും അകന്നിരിക്കും. പിന്നീട് എന്തെങ്കിലും ആവശ്യമുണ്ടാകുമ്പോൾ മാത്രമാണ് അവർ മാതാപിതാക്കളെ കാണാൻ വരുന്നത്. പക്ഷേ എന്തായാലും മാതാപിതാക്കൾ എല്ലാ പരിസ്ഥിതിയിലും നിങ്ങൾ അവരെ സഹായിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏതൊരവസ്ഥയിലും അവർ നിങ്ങളുടെ കൂടെ തന്നെയുണ്ടാകും. നിങ്ങളുടെ സ്വാർത്ഥത അവരെ പിന്തിരിപ്പിക്കുന്നേയില്ല.
Koo Koo TV.